എല്ലാവർക്കും നമസ്കാരം. Doctor K M Cherian Institute of Medical Science, K M C Hospital multi organ transplant centre ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഈ കേരളത്തിലെ അവയവങ്ങൾ നഷ്ടപ്പെട്ട് ഇനി ജീവിതമില്ല എന്ന് പറയുന്ന മനുഷ്യർക്ക് ആശ്വാസം പകരാൻ ഒരു മഹാ സ്ഥാപനം തന്നെ ഇതാ മുൻകൈ എടുത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഒരു കിഡ്നിയോ ലിവറോ ഹാർട്ടോ ഡാമേജ് ആകുമ്പോൾ നമ്മുടെ ജീവിതം ഇപ്പോൾ അവസാനിച്ചു പോകുമെന്ന് കരുതുന്ന സമയത്ത് ഒരാശ്വാസത്തിൻ്റെ തീരമുണ്ട്. അതാണ് അവയവദാനം. ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അവയവദാനം ചെയ്യുന്നത് നിങ്ങളുടെ റൈറ്റാണ്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ കടമയാണത്. അത് നിങ്ങൾ ചെയ്തിരിക്കണം. ഇനി മരണശേഷം നമുക്ക് ആർക്കും ആവശ്യമില്ലാത്ത നമ്മുടെ ഡെഡ് ബോഡി, ആ വാക്ക് തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഡെഡ് ബോഡി. ഡെഡ് ബോഡിയെ അല്ല സ്നേഹിക്കേണ്ടത്. ആ ബോഡിയിൽ നിന്ന് ജീവിക്കാൻ കൊതിക്കുന്ന മനുഷ്യർക്ക് നിങ്ങളുടെ അവയവങ്ങൾ ദാനം ചെയ്യുമ്പോൾ പത്ത് പൈസയുടെ നഷ്ടം നിങ്ങൾക്കില്ല, ഒരു മുട്ടുസൂചി കുത്തുന്ന വേദന പോലും നിങ്ങൾക്കില്ല. അതുപോലും നിങ്ങൾക്ക് ചെയ്യാൻ മനസ്സില്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഞാനൊരു മനുഷ്യനാണെന്ന് പറയാൻ പറ്റും? മനുഷ്യരോടുകൂടെ ജനിച്ച് മനുഷ്യരോടുകൂടെ ജീവിച്ച് മനുഷ്യകുലത്തിൽ നിന്ന് യാത്രയാകുമ്പോൾ എന്തെങ്കിലും കൊടുത്തിട്ട് പോണ്ടോ? അല്ലാണ്ട് ഈ ഭൂമിയിലെ ജീവിതം കടന്നു പോകുമ്പോൾ നിനക്ക് ജീവനുള്ള നിന്റെ ശരീരം മുറിച്ചു കൊടുത്ത് പോകാൻ സാധിക്കുന്നതിനേക്കാൾ ഒരു കോടീശ്വരനും ഒന്നും ചെയ്യാൻ പറ്റില്ല. കോടാനു കോടി രൂപ നിനക്ക് കൊടുത്തു പോകാം, അവൻ അത് നശിപ്പിച്ച് കളഞ്ഞെന്ന് വരാം. പക്ഷേ നിന്റെ അവയവങ്ങൾ ബ്രെയിൻ ഡെത്ത് നിനക്ക് ഡിക്ലെയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളോട് പറഞ്ഞു വെച്ചിരിക്കണം, എനിക്ക് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചാൽ അത് അനേകർക്ക് ജീവൻ കൊടുക്കുന്ന ഒരു അവസരമാക്കി മാറ്റണമെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി വെച്ചിരിക്കണം. ഇപ്പോൾ നമ്മൾ അവയവദാനത്തിന് സമ്മതപത്രം ഒപ്പിട്ടുകൊണ്ട് കാര്യമില്ല. മരണശേഷം നമ്മുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സന്നദ്ധത നമ്മുടെ കുടുംബാംഗങ്ങൾക്കുണ്ടാകണം. അപ്പോൾ അവയവദാനം എന്ന് പറയുന്നത് ഒരു ഫാമിലി ഡിസിഷൻ ആയിരിക്കണം. വ്യക്തിപരമായ തീരുമാനങ്ങൾ കൊണ്ട് അത് നടപ്പിലാവില്ല. സോ ഫാമിലി കൺസെൻറ്റ്, കുടുംബത്തിലെ എല്ലാവരും സമ്മതപത്രം ഒപ്പിടുക. അങ്ങനെ ഈ ഭൂമിയിൽ എനിക്കൊന്നും മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റിയില്ല, ഞാനൊരു ദരിദ്രനാണ്, പാവപ്പെട്ടവനാണ് എന്ന് പറയുന്ന നിനക്ക് പോലും മരണശേഷം ഒരു കോടീശ്വരൻ ചെയ്യുന്നതിനേക്കാൾ ദാനധർമ്മം ചെയ്ത് ജന്മം സഫലമാക്കാൻ സാധിക്കും. അപ്പോൾ അവയവദാനം മൾട്ടി ഓർഗൻ ട്രാൻസ്പ്ലാന്റ് സെന്റർ ഈ കെ എം സി ഹോസ്പിറ്റൽ ആരംഭിച്ചിരിക്കുന്നു. കിഡ്നി ട്രാൻസ്പ്ലാന്റ്, ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ആണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതിന് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് അഞ്ചര ലക്ഷം രൂപ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. പലപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ട് ഇരുപത് ലക്ഷം, മുപ്പത് ലക്ഷം, നാൽപ്പത് ലക്ഷം വേണം കിഡ്നി ട്രാൻസ്പ്ലാന്റ് എന്ന് ആരെങ്കിലും നിങ്ങൾ പറയുന്നത് കേട്ടാൽ തെറ്റാണെന്ന് മനസ്സിലാക്കുക.
ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് അവന് ഇരുപത്തഞ്ച് വർഷം ജീവിക്കണോ പത്ത് വർഷം ജീവിക്കണോ, അതിൻ്റെ മുഴുവൻ കാശ് പിരിക്കലല്ല വേണ്ടത്. ട്രാൻസ്പ്ലാന്റ് കഴിയാനും ഒരു വർഷം ജീവിതം മുന്നോട്ട് പോകാനുള്ള വഴികളാണ് ജനവും സമൂഹവും ബന്ധുക്കളും ഒരുക്കി കൊടുക്കേണ്ടത്. അതിനാൽ പ്രിയമുള്ളവരെ, അഞ്ചര ലക്ഷം രൂപയ്ക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റ് നടക്കുന്ന K M C ഹോസ്പിറ്റലിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കാം, the transplant ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കോണ്ടാക്ട് ചെയ്യാം. ഇത് കേൾക്കുന്ന ഏതെങ്കിലും കുടുംബത്തിൽ കിഡ്നി മാറ്റിവെക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾക്ക് പണമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരെ കേൾക്കുക. അഞ്ചര ലക്ഷം രൂപ നിങ്ങളുടെ ബന്ധുക്കളും പ്രിയപ്പെട്ടവരും പരിശ്രമിച്ചാൽ അത് കിട്ടും. വരിക, മാറ്റിവെക്കുക, ജീവിതം മുന്നോട്ട് പോകട്ടെ. അങ്ങനെ K M C hospital അവയവങ്ങൾ നഷ്ടപ്പെട്ട് മരണത്തിൻ്റെ തുരുത്തിൽ കഴിയുന്ന മനുഷ്യർക്ക് ഒരാശ്വാസത്തിൻ്റെ തീരമായി മാറിയിരിക്കുന്നു. Thank you very much.